തമാശ രൂപത്തിൽ മൂപ്പര് ചിരിപ്പിക്കണ വർത്താനം പറയുന്ന ഒരു വ്യക്തിയാണ്. മൂപ്പർക്ക് എന്ത് പറയുമ്പോഴും ഒരു തമാശ പറയാൻ തോന്നും. നുണയൊന്നും അല്ലാത്ത തന്നെ പല കാര്യങ്ങളും ചിരിയിലൂടെ തമാശയിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് മൂപ്പര്. മൂപ്പരെ സംസാരം കേട്ട ആരും ചിരിച്ചു പോവും. ചിരിക്കാത്ത, ഇപ്പം ഞാനൊന്നും വല്ലാതെ കൂടുതൽ ചിരിക്കുന്ന വ്യക്തിയല്ല, പക്ഷെ ഒരാൾ തമാശ പറയുമ്പോൾ നമ്മൾ ചിരിച്ചു പോകുമല്ലോ. ഞാനും അറിയാതെ ചിരിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. ആയതുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഇത്ര നേരം എൻ്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്ക് എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ സ്കൂളിലെ ഒരു ടീച്ചറെ ഞാൻ ഓർത്തു പോവുകയാണ്. ആ ടീച്ചർ എപ്പോഴും രാവിലെ നമ്മളെ കണ്ടപാട് നമ്മുടെ കുശലാന്വേഷണങ്ങളൊക്കെ ചോദിക്കും. എപ്പോഴും ഒരു ചിരിക്കുന്ന മുഖമാണ് അവർക്കുണ്ടാവുക. അപ്പോൾ ഒരു ദിവസം ഹസ്ബൻഡ് എന്നെ കൊണ്ടുവന്നാക്കാൻ വന്നു. ഗേറ്റിൽ ടീച്ചറുണ്ട്. ടീച്ചർ ഓടി വന്നിട്ട് ഹസ്ബൻഡിനോട് എന്തൊക്കെയാണ്, സുഖമാണോ, വിവരങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അന്ന് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ആ ടീച്ചറെ കണ്ടില്ലേ, എന്തൊരു എനർജറ്റിക്കാണ്, ടീച്ചർക്ക് അത്യാവശ്യം റിട്ടയർഡ് ആകാനായി. അപ്പോൾ ഞാൻ പറഞ്ഞു, അതങ്ങനെ തന്നെയാണ് ആ ടീച്ചർ. ടീച്ചർ എനിക്കൊരു റോൾ മോഡലാണ്. ഞാൻ എപ്പോഴും അവരെ പോലെ ആഗ്രഹി ആകാൻ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായാൽ അവരില്ലെങ്കിൽ എന്തോ ഒരു പോസിറ്റീവ് എനർജി നമുക്കില്ലാത്തതുപോലെ തോന്നാറുണ്ട്. അപ്പോൾ ചിരി നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയാണ് എന്നാണ് പറയാറുള്ളത്. ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയ ഒരു അനുഗ്രഹമാണ് ചിരി. മറ്റ് ജീവികൾക്കൊന്നും ഇല്ലാത്ത ഒരു സൗഭാഗ്യമാണ് നമുക്ക് ദൈവം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും എപ്പോഴും ചിരിക്കാൻ ശ്രമിക്കുക, ജീവിതം ആനന്ദകരമാക്കാൻ ശ്രമിക്കുക. ഇത്രയും നേരം എൻ്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.